മനുഷ്യ ശരീരത്തിൽ ധാരാളം വൈറസുകൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് H M P V അഥവാ ഹ്യൂമൺ മെറ്റാ ന്യൂമോ വൈറസ്. ഇത് ഒരിക്കലും ഒരു പുതിയ വൈറസ് ഒന്നുമല്ല. രണ്ടായിരത്തി ഒന്നിൽ നെതർലാൻഡിൽ തിരിച്ചറിഞ്ഞെങ്കിലും ഏതാണ്ട് അമ്പത് വർഷമായി ഇത് ലോകത്ത് സഞ്ചരിക്കുന്നുണ്ട്. തണുപ്പ് കാലത്ത് കുട്ടികളിൽ ജലദോഷം വരുത്തുന്ന ഒരിനം വൈറസാണ് H M P V എന്നത്. അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളിലും പ്രായമായവരിലും പ്രതിരോധ ശക്തി കുറഞ്ഞവരിലും H M P V ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇൻഫ്ലുവൻസ വൈറസ് ബാധ പോലെ മൂക്കിലും തൊണ്ടയിലും ഇൻഫെക്ഷൻ വരുത്തുന്ന ഒരിനം വൈറസാണിത്. ഇത് ശരീരത്തിൽ കടന്നാൽ രണ്ട് മുതൽ അഞ്ചു വരെ ദിവസങ്ങളിൽ തുമ്മലും തൊണ്ടവേദനയും പനിയുമൊക്കെയായി അസുഖം തുടങ്ങും. ഒരാഴ്ച കൊണ്ട് ഇത് തനിയെ അങ്ങ് മാറിപ്പോകും. തനിയെ അവസാനിക്കുന്ന സെൽഫ് ലിമിറ്റിംഗ് വൈറസാണിത്. മിക്കവാറും ഇത് മൂക്കിലും തൊണ്ടയിലുമുള്ള കോശങ്ങളെയാണ് ബാധിക്കുന്നത്. ചിലപ്പോൾ ഇത് ശ്വാസകോശങ്ങളെയും ബാധിച്ച് ന്യുമോണിയ പോലെയുള്ള കഠിനമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ഇൻഫ്ലുവൻസയ്ക്ക് പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ലാത്ത പോലെ തന്നെ H M P V എന്ന ഈ വൈറസിനും സാധാരണഗതിയിൽ പ്രത്യേകിച്ച് മരുന്നുകളൊന്നുമില്ല. ഇത് തനിയെ മാറുന്ന ഒരു അസുഖമാണ്. എന്നാൽ ശ്വാസകോശങ്ങളെ ബാധിക്കാതെ നോക്കേണ്ടതുണ്ട്. കോവിഡുമായി H M P വിയെ ഒരിക്കലും താരതമ്യം ചെയ്യാൻ കഴിയില്ല. മഞ്ഞുകാലത്തു വിവിധ ജലദോഷ വൈറസുകൾ സജീവമാകുന്ന കൂട്ടത്തിൽ H M P വിയും ചിലയിടത്ത് സജീവമായി പടരുന്നു എന്നതാണ്. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വർഷങ്ങളിൽ യു എസ്, കാനഡ, യൂറോപ്പ് എന്നിവിടങ്ങളിലെല്ലാം H M P V കേസുകൾ ധാരാളം ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൈനയിൽ കുറെ കൂടുതൽ കേസുകൾ ഉണ്ടെങ്കിലും ഒരു പാൻഡമിക്കായി പടർന്നു പിടിച്ചിട്ടില്ല. ജലദോഷം പകരുന്ന പോലെ തന്നെ എച്ച് എം പി വിയും അങ്ങ് പകരുകയാണ്. രോഗമുള്ള വ്യക്തിയുടെ തുമ്മൽ, ചുമ എന്നിവയിലെ കണങ്ങളിൽ കൂടി വൈറസ് അടുത്തിടപെടുന്ന ആളുകളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങൾ ജലദോഷത്തിൻ്റെയും ഫ്ലൂവിൻ്റെയും മാസങ്ങളാണ്. ചൂടും തണുപ്പും ഇടവിട്ട കാലാവസ്ഥയിൽ ജലദോഷ വൈറസുകൾ സാധാരണഗതിയിൽ സജീവമാകും. മാസ്കും കൈകഴുകലും ഇതെല്ലാം ജലദോഷ വൈറസുകളെ അകറ്റി നിർത്തുന്നത് പോലെ തന്നെ H M P വിയെയും ഈ കൈകഴുകലുകളും മാസ്കുകളുമെല്ലാം അകറ്റി നിർത്തും എന്നതാണ് യാഥാർത്ഥ്യം. വാട്സപ്പുകളിലും മറ്റുമൊക്കെ പ്രചരിക്കുന്ന വൈറസ് കഥകളെ നാം ശ്രദ്ധിക്കേണ്ടതില്ല. H M P V ഒരിക്കലും മറ്റൊരു കോവിഡ് അല്ല. കോവിഡ് പോലെ പെട്ടെന്നുണ്ടാകുന്ന, അതിവേഗം പടരുന്ന, തിരിച്ചറിയാൻ വൈകുന്ന ഒരു വൈറസ് ഒന്നുമല്ല ഇത്. ഇത് നേരത്തെ തന്നെ ലിസ്റ്റ് ചെയ്യപ്പെട്ട വൈറസാണ് എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ കോവിഡ് ചൈനയിൽ നിന്നും വന്നതായതുകൊണ്ടാണ് H M P V ചൈനയിൽ കൂടി വന്നത് വലിയൊരു വാർത്തയായി മാറിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അമേരിക്കയിലും യൂറോപ്പിലും ഇത് കൂടിയിരുന്നു. അതൊരിക്കലും വാർത്തയായി വന്നിട്ടുമില്ലായിരുന്നു. മഞ്ഞുകാലം തുടങ്ങിയതോടെ ചൈനയിൽ കുട്ടികളിൽ ന്യൂമോണിയ കേസുകൾ ധാരാളമുണ്ടായി. ഇൻഫ്ലുവൻസയുടെ ഭാഗമായി വരുന്ന മറ്റു കേസുകളും വന്നപ്പോൾ ആ കൂട്ടത്തിൽ വന്ന ഒരു വൈറസ് മാത്രമാണ് H M P V എന്ന് നാം മനസ്സിലാക്കുക. കൈ കഴുകൽ കൊണ്ടും മാസ്ക് ധരിക്കൽ കൊണ്ടും ജാഗ്രതയിലായാൽ ഈ വൈറസിനെയും നാം പേടിക്കേണ്ടതില്ല, ഭയക്കേണ്ടതില്ല. ജാഗ്രതയാണ് പ്രധാനം.